ഇതാണ് ഡെക്കറേഷൻ തുടങ്ങി ഗൈസ്. ഇത് ഞാൻ തന്നെയാണ്, എന്നാലും പിള്ളേരൊക്കെ കൂടി സെറ്റാക്കി തരുന്നുണ്ട്. എല്ലാ സഹായമൊക്കെ ചെയ്ത് ഞങ്ങളുടെ പകുതി എത്തി അതിന്റെ. കണ്ടില്ലേ എങ്ങനെയുണ്ട്? റെഡും വൈറ്റും പിന്നെ ഗോൾഡനും കൂടിയിട്ട് സിമ്പിളായിട്ട് ചെയ്യാനുള്ള പരിപാടിയാട്ടോ ഞങ്ങൾ പരിപാടി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഓരോന്നോരോന്നായി ചെയ്ത് ചെയ്ത് വന്നു. അത് നമുക്ക് ബർത്ത്ഡേ കേക്ക് മുറിക്കണ കണ്ടാലോ? ദേ കേക്ക് മുറിക്കാൻ സമയമായി. കുറേ വട്ടം തലയിൽ തൊപ്പി വെച്ച് നോക്കി, പിന്നെ അത് ലാസ്റ്റാണ് അവൻ പിന്നെ തൊപ്പി ഇങ്ങനെ വെക്കാൻ സമ്മതിച്ചത്. പിന്നെ അത് കേക്ക് മുറിച്ചു. അങ്ങനെ ഞങ്ങളങ്ങനെ ഹാപ്പി ബർത്ത്ഡേ നല്ലോണം ആഘോഷിച്ചു. പിന്നത് എല്ലാവരും കൂടിയിട്ടിങ്ങനെ ഇത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. ബർത്ത്ഡേക്ക് വന്നു ഉണ്ണിയുടെ ഒരു ഹാപ്പി. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നാലേ നമുക്ക് അടുത്ത വീഡിയോ ഒക്കെ ഇടാൻ പറ്റുള്ളൂ. സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.
കണ്ണേ കൺമണിയേ കണ്ണിൻ പൂങ്കനവേ നെഞ്ചിൽ നീ പടര് മുല്ലേ ഞാനെൻ കൺതുറക്കേ വാ.